ആയുർവേദ നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് 2024 ഡിസംബർ 14 മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ, വെഡ്ഡിംഗ് ഗാല.
2019-ലെ പ്രളയത്തിൽ അകപ്പെട്ടവർക്ക് സർക്കാർ സഹായമായി ലഭിച്ച 20,000 രൂപയിൽ 10,000 രൂപ തിരിച്ചടക്കണമെന്ന് തിരൂരങ്ങാടി തഹസിൽദാറുടെ നോട്ടീസിനെതിരെയായിരുന്നു യൂത്ത് ലീഗ് പ്രതിഷേധം. തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് UA റസാഖിന്റെ നേതൃത്വത്തിൽ 10 മണിയോടെ ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം തുടങ്ങി.
യൂത്ത് ലീഗിൻ പ്രതിഷേധം! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! Hello Mister Tahsildar! Hello Mister Tahsildar!
ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ജില്ലാ യൂത്ത് ലീഗിന്റെ സെക്രട്ടറി പ്രിയപ്പെട്ട ഷെരീഫ് വടക്കയിൽ, സ്വാഗതം ആശംസിച്ച ഉസ്മാൻ കാച്ചറി, മറ്റു സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, തിരൂരങ്ങാടി നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവുമായി തഹസിൽദാറുടെ ഓഫീസിൽ എത്താനുണ്ടായ കാരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. 2019-ലെ പ്രളയത്തിൽ ജനങ്ങൾക്ക് അനുഭവപ്പെട്ട പ്രയാസത്തിൽ വെള്ളം കയറിയ വീട്ടുകാർക്കും അതോടൊപ്പം തന്നെ ഈ വെള്ളത്തിന്റെ ആഘാതത്തിൽ വീടുകളിൽ കേടുപാടുകൾ പറ്റിയവർക്കൊക്കെ ധനസഹായമായി 10,000 രൂപയും 20,000 രൂപയൊക്കെ ലഭിച്ചവരുണ്ടായിരുന്നു. തിരൂരങ്ങാടി താലൂക്കിൽ 125 പേർക്ക് അന്ന് വീടുകൾക്ക് തകരാറ് സംഭവിച്ച 125 പേർക്കാണ് അന്ന് 20,000 രൂപ ലഭിച്ചത്. ആ 20,000 രൂപയിൽ 10,000 രൂപ തിരിച്ചടക്കണം എന്നാണ് തഹസീൽദാർ നോട്ടീസ് മുഖേന അറിയിച്ചിട്ടുള്ളത്. ഈ നോട്ടീസ് ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയുന്ന നോട്ടീസല്ല. കാരണം 5 വർഷത്തിന് ശേഷം 2019 സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് ഈ നോട്ടീസ്, ഈ 20,000 രൂപ ഈ പാവപ്പെട്ട ജനങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നത്. 2024 ഡിസംബർ 5-ന് തിരൂരങ്ങാടി തഹസിൽദാർ ഇറക്കിയ നോട്ടീസാണിത്. ഈ നോട്ടീസിൽ പറയുന്നത് അത് ഉദ്യോഗസ്ഥരെടുത്തു വന്ന പാകപ്പിഴവാണ്, ഇരട്ടിപ്പാണ്, ഈ തുക തിരിച്ചടക്കണം എന്നുള്ളതാണ് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതൊരു നിലക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഇത് തിരിച്ചടക്കാൻ പറഞ്ഞ ആളുകളുടെ വീടുകൾ ഞങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. ബഷീർ കൊടിഞ്ഞി കടുവള്ളൂർ സ്വദേശിയാണ്. കൊടിഞ്ഞി കാടംകുന്ന് സ്വദേശിയായ ബഷീറിന്റെ വീട്ടിൽ ചെന്നപ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് ഒരു ഭാഗം കുഴഞ്ഞു കിടക്കുന്ന ഒരു മനുഷ്യരാണ്. അദ്ദേഹത്തിന് ശരിക്കും നടക്കാൻ കഴിയില്ല, ശരിക്കും സംസാരിക്കാൻ കഴിയില്ല. 10 രൂപ പോലും അദ്ദേഹത്തിന് സ്വന്തമായി എടുക്കാനില്ലാത്ത മക്കൾ, 2 പെൺമക്കൾ മാത്രമാണുള്ളത്. നാട്ടുകാരുടെ സഹായത്താൽ അവരെ കെട്ടിച്ചയച്ചതാണ്. അത്തരത്തിൽ വളരെ പ്രയാസപ്പെടുന്ന, അന്നന്നത്തെ ജീവിതത്തിന് പോലും ആളുകൾ നൽകി സഹായിക്കുന്ന തുക ഉപയോഗിച്ച് ജീവിതം മുന്നോട്ട് നയിക്കുന്ന ആളുകളെയാണ് ഈ 10,000 രൂപ തിരിച്ചടക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ പരപ്പനങ്ങാടിയിലെ കരിങ്കല്ലത്താണിയിലുള്ള പ്രിയപ്പെട്ട സൈദൽവി സാഹിബിൻ്റെയും മൈമൂനത്താത്തയുടെയും വീട്ടിൽ ഞങ്ങൾ പോയി. ആ വീട്ടിൽ പോയി നോക്കുമ്പോൾ 1995-ൽ പരപ്പനങ്ങാടി പഞ്ചായത്ത് നൽകിയ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. ആ വീടിന് ചോർച്ചയാണ്, ഫുള്ളായിട്ട് വെള്ളം, മഴ പെയ്താൽ മുഴുവൻ വെള്ളവും അകത്ത് വീഴുന്ന അവസ്ഥയാണ്. ആ മൈമൂനത്താത്തക്കും അതുപോലെ തന്നെ 5ഓളം ആൻജിയോപ്ലാസ്റ്റി ചെയ്ത പ്രിയപ്പെട്ട സൈദൽവി സാഹിബിനും ജീവിക്കാൻ ഒരു വകയില്ലാതെ ജീവിക്കുന്ന സമയത്താണ്, ഈ നിൽക്കുന്ന സമയത്താണ് ഈ തരത്തിലുള്ള ഈ നോട്ടീസ് വന്നിട്ടുള്ളത്, 10,000 രൂപ തിരിച്ചടക്കണം എന്നുള്ളത്. കടലുണ്ടിപ്പുഴ നിറഞ്ഞൊഴുകിയ സമയത്ത് ഇവരുടെ വീടിൻ്റെ ചുമരുകളും മറ്റൊക്കെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ കേടുപാടുകൾ സംഭവിച്ച വീട്ടുകാർക്കാണ് 20,000 രൂപ ലഭിച്ചത്.
ഓഫീസിനകത്ത് കുത്തിയിരിപ്പ് സമരം നടത്തിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി ഷെരീഫ് വടക്കയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സമരം ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗം സൂചിപ്പിച്ചതുപോലെ 2019-ലെ പ്രളയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ദുരിതാശ്വാസ സഹായം അത് കേരളത്തിലെ തിരൂരങ്ങാടി താലൂക്കിൽ നിന്ന് മാത്രമല്ല, കേരളത്തിൽ നിന്ന് വിതരണം ചെയ്തിട്ടുള്ള ധനസഹായങ്ങൾ ഒരു സുപ്രഭാതത്തിൽ തിരിച്ച് പിടിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തുകൾ ഈ ഗുണഭോക്താക്കൾക്ക് അയച്ചുകൊണ്ടിരിക്കുക. 2019-ൽ നടന്നിട്ടുള്ള പ്രളയ ദുരിതാശ്വാസത്തിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഓഡിറ്റിങ്ങും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആ തൊട്ടടുത്ത വർഷം തന്നെയാണ് സ്വാഭാവികമായി നടക്കാറ്. ആ സ്വാഭാവികമായി നടക്കുന്നതിന് ആ ഒരു സമയത്ത് ചെയ്യുന്നതിന് പകരം കൃത്യം 5 വർഷത്തിന് ശേഷമാണ് ഈ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള പട്ടിണി പാവങ്ങളായിട്ടുള്ള രോഗികളായിട്ടുള്ള ആളുകൾക്ക് ഇത്തരത്തിൽ കത്തുകളൊക്കെ ഈ ലെറ്ററുകളൊക്കെ അയച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യൂത്ത് ലീഗ് ഇവിടെ ആവശ്യപ്പെടുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആർക്കൊക്കെയാണോ നിങ്ങൾ കത്തയച്ചിട്ടുള്ളത് ആ കത്തയച്ച ആളുകൾക്കൊക്കെ ഡബിൾ എൻട്രി വന്നു എന്ന് പറഞ്ഞിട്ടാണ് കത്തുകൾ അയച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മുഴുവൻ തുകയും സർക്കാർ റൈറ്റ് ഓഫ് ചെയ്യണം. അത് എഴുതി തള്ളിയേ പറ്റൂ എന്നാണ് യൂത്ത് ലീഗ് ആവശ്യപ്പെടുന്നത്. അതല്ലെങ്കിൽ ഈ സോഫ്റ്റ്വെയർ നിർമ്മിച്ച ഒരു കമ്പനിയുണ്ട്. സോഫ്റ്റ്വെയർ നിർമ്മിച്ച കമ്പനി നമുക്കറിയാം, ഇപ്പോൾ റിലീഫ് സോഫ്റ്റ്വെയർ ആണെന്ന് തോന്നുന്നു. ഈ സോഫ്റ്റ്വെയർ സാധാരണഗതിയിൽ സോഫ്റ്റ്വെയറിലല്ലായിരുന്നല്ലോ ഈ പിന്നെ CMDRF-ഉം മറ്റും കൊടുത്തിരുന്നത്. അതിന്റെ ഒരു പ്രൊസീജിയർ, ആ പ്രൊസീജിയർ പ്രകാരമാണ് ചെയ്തത്. ആ പ്രൊസീജിയർ പ്രകാരമല്ലാതെ സോഫ്റ്റ്വെയറുമായി ആരാണോ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഉത്തരവാദികളായവർ ആ സോഫ്റ്റ്വെയർ കമ്പനിയിൽ നിന്ന് ഈ പണം വാങ്ങി ഈ പാവപ്പെട്ടവരുടെ രക്ഷിക്കണമെന്നാണ് മുസ്ലിം യൂത്ത് ലീഗ് ആവശ്യപ്പെടുന്നത്. ഒരു കേട്ട് കേൾവിയില്ലാത്ത സംഗതിയാണ്. കാരണം ഒരു സാധാരണക്കാരായ ആളുകൾക്ക് ഈ പ്രളയ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 10,000 രൂപക്ക് പകരം 20,000 രൂപ അയച്ചു തന്നു, നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ഇതൊരു അസ്വാഭാവികത ഉണ്ട് എന്ന് മനസ്സിലാക്കി ഈ സാധാരണക്കാരായ ആളുകൾ ഈ ഉത്തരവാദിത്തപ്പെട്ട വില്ലേജ് ഓഫീസിലും താലൂക്കിലും വന്നതാണ്. ഞങ്ങൾക്ക് 10,000 ആണല്ലോ സർക്കാർ പത്രത്തിൽ റിപ്പോർട്ട് ചെയ്തത്, പിന്നെ എന്തുകൊണ്ടാണ് 20,000 വന്നത്? അതുകൊണ്ട് ഇതിൽ എന്തെങ്കിലും തിരിച്ചടക്കേണ്ടി വരുമോ എന്ന് കിട്ടിയ ഉടനെ തന്നെ ഇവർ ചോദിച്ചതാണ്. ആ സമയത്ത് അവർ പറഞ്ഞത് എന്താണ്? അത് ചിലപ്പോൾ നിങ്ങളെ വീടിന് കേടുപാടുകൾ സംഭവിച്ചതിന്റെ എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ അതിന്റെ തുക അധികമായി വന്നിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത് എന്ന് അവർ അന്ന് അവരെ പറഞ്ഞ് മടക്കി അയക്കാം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം തിരൂരങ്ങാടി താലൂക്കിന് കീഴിൽ മാത്രം 123 ആളുകൾക്ക് ഇത്തരം ലെറ്റർ പോയിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ മാത്രം 3000-ൽ പരം ആളുകൾക്ക് ഇത്തരം ലെറ്റർ പോയിട്ടുണ്ട് മനസ്സിലാക്കുന്ന. സോഫ്റ്റ്വെയറിന്റെ ഡബിൾ എൻട്രി വന്ന് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത് സാധാരണഗതിയിൽ സർക്കാരുകൾ ഈ കോഴ വാങ്ങിയിട്ട് ഇത്തരം സോഫ്റ്റ്വെയറുകളൊക്കെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം, ഇപ്പോൾ റേഷൻ കടയുമായി ബന്ധപ്പെട്ട സോഫ്റ്റ്വെയർ, ആ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട്
പ്രസംഗത്തിന് ശേഷം തിരൂരങ്ങാടി തഹസിൽദാർ ഇറക്കിയ നോട്ടീസ് കീറിയെറിഞ്ഞ് പ്രതിഷേധിച്ചു. അതിനുശേഷം പ്രവർത്തകർ താലൂക്ക് ഓഫീസിനകത്തേക്ക് കയറി തഹസിൽദാറുടെ ചേംബറിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചു. പോലീസ് എത്തി പ്രവർത്തകരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. സമരം ശക്തമായതോടെ പ്രവർത്തകരെ പോലീസ് ബലമായി അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. ഉപരോധ സമരത്തിന് റിയാസ് തോട്ടുങ്ങൽ, ഉസ്മാൻ കാച്ചടി, അയ്യൂബ് തലാപ്പിൽ, CH Abubakar Siddique, KP Naushad, K Mueenul Islam, Bapputty Chemmad, Ali Kunnatheri, Sadiq Kaduvaloor, Kalliyath Kunja, Jubair Therappil, Iqbal Kodinhi എന്നിവർ നേതൃത്വം നൽകി. News desk, MTN news.
Ayurveda നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് 2024 ഡിസംബർ 14 മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ, വെഡ്ഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക, സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡ്ഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്, വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.